സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിൽ തൈപ്പൂയാഘോഷം നടത്തി. ചവറയിലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിൽ ആഘോഷപൂർവ്വമാണ് ചടങ്ങുകൾ നടന്നത്. പന്മന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ കാവടി അഭിഷേകം, ഘോഷയാത്ര എന്നിവ നടന്നു.
സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ തൈപ്പൂയ മഹോത്സവം ആഘോഷിച്ചു. തൈപ്പൂയത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ക്ഷേത്രത്തിൽ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. വ്രതമനുഷ്ഠിച്ച ഭക്തർ ക്ഷേത്രങ്ങളിൽ നിന്ന് പൂജിച്ച കാവടികളുമായി വാദ്യമേളങ്ങളുടെയും മന്ത്രോച്ചാരണങ്ങളുടെയും അകമ്പടിയോടെ ഘോഷയാത്രയായി ക്ഷേത്രങ്ങളിലേക്കെത്തി. ശങ്കരമംഗലം കാമൻകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് കാവടി നിറച്ച് പന്മന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അഭിഷേകം നടത്തി. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരങ്ങളാണ് പന്മന ക്ഷേത്രത്തിലെത്തിയത്. പന്മന ചിറ്റൂർ കറുങ്ങയിൽ ആറുമുഖ ക്ഷേത്രത്തിൽ തൈപ്പൂയ ഉത്സവത്തോടനുബന്ധിച്ച് ഗജമേളയും നടന്നു. പുലർച്ചെ അഞ്ച് മുപ്പതിന് കാവടി അഭിഷേകം നടന്നു. തുടർന്ന് കാവടി ഘോഷയാത്ര ആരംഭിച്ചു. വേൽക്കാവടിയും ഉണ്ടായിരുന്നു. തുടർന്ന് അന്നദാനം, കലശം, നൂറും പാലും, ഗജഘോഷയാത്ര എന്നിവയോടെയാണ് ഉത്സവത്തിന് സമാപനമായത്. തേവലക്കര അരനെല്ലൂർ സുബ്രഹ്മണ്യ ഭദ്രകാളി ക്ഷേത്രത്തിൽ തൈപ്പൂയ ഉത്സവത്തിന്റെ ഭാഗമായി കോവൂർ മാമച്ചൻകാവിൽ കാവടി നിറയ്ക്കൽ ചടങ്ങ് നടന്നു. തുടർന്ന് അഭിഷേക കാവടി, താലപ്പൊലി, ശിങ്കാരിമേളം എന്നിവയുടെ അകമ്പടിയോടെ ഘോഷയാത്ര ആരംഭിച്ചു. ക്ഷേത്രത്തിലെത്തി കാവടി അഭിഷേകം നടത്തി. ചവറ സൗത്ത് പനവിള ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ തൈപ്പൂയോത്സവത്തിന്റെ ഭാഗമായി പനക്കറ്റോടി ദേവി ക്ഷേത്രത്തിൽ നിന്നും കാവടി ഘോഷയാത്ര ആരംഭിച്ചു. തൃപ്പുലിയൂർ ധർമ്മശാസ്താ ക്ഷേത്രം, കുളങ്ങര വെളി ദേവി പീഠം, ഉദയാദിത്യപുരം ശിവക്ഷേത്രം വഴി ക്ഷേത്രത്തിലെത്തി അഭിഷേകം നടത്തി. തുടർന്ന് നൂറും പാലും, സർപ്പപൂജ എന്നിവയും നടന്നു. News bureau, Chavara.